പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഒരു 5-6 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇറ്റലിയിലെ നേപ്പിൾസിലെ അവേർസ എന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിലെ ഒരു ചെറിയ പട്ടണത്തിലെ വചനം പ്രഘോഷിക്കാൻ വേണ്ടി പോയി. അന്നത്തെ വചനത്തിൽ പങ്കെടുത്തത് നിരവധിയായ യുവതിയുവാക്കന്മാരാ. കാരണം അവിടെ ഡെലിവറൻസിൻ്റെ പിശാച് ബഹിഷ്കരണത്തിൻ്റെ പ്രാർത്ഥനകളായിരുന്നു. അവിടെ വന്ന ബഹുഭൂരിപക്ഷം യുവതിയുവാക്കന്മാരുടെ മേലെ പിശാച് ആവസിച്ചിരുന്നു. അതുകൊണ്ട് വളരെ ശക്തമായ ശുശ്രൂഷയാണ് അവിടെ നടന്നത്. അവരെ കുമ്പസാരിപ്പിച്ച് അവരുടെ മേലുള്ള ബാധകളെ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ, യേശുക്രിസ്തുവിൻ്റെ ശക്തിയാൽ ബഹിഷ്കരിച്ച് ബന്ധിച്ച് ശാസിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ റോമിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ കാലം റോമും യൂറോപ്പുമായിട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. ആ സമയത്താണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് അന്ന് ആ ഒരു പിശാച് ബഹിഷ്കരണത്തിൻ്റെ അതിശക്തമായ ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ എൻ്റെ യൂറോപ്പിലുള്ള ഒരേ ഒരു അനുഭവമാണ് അന്ന് ഞാൻ അനുഭവിച്ച യാത്രാക്ലേശങ്ങൾ. ഒരിക്കലും അവിടെ സംഭവിക്കാത്തതാ. ട്രെയിനുകളെല്ലാം മിസ്സാകുന്നു. ഞാൻ ഏകദേശം ഒരു 1.5-1.75 മണിക്കൂർ മാത്രം യാത്രയുള്ള സ്ഥലത്ത് ഞാൻ റോമിൽ തിരിച്ചെത്തിയത് ഏകദേശം ഒരു 12 മണിക്കൂറെങ്കിലും എടുത്ത. അത്രമാത്രം ബ്ലോക്കും അത്രമാത്രം യാത്രാ തടസ്സങ്ങളും നേരിട്ടു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അന്ന് ആ ദിവസങ്ങളിൽ ഞാൻ നടത്തിയ ശുശ്രൂഷകള് സ്വർഗമേറ്റെടുത്തിരിക്കുക, പിശാച് പരിഭ്രമിച്ചിരിക്കുക, പിശാച് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതെനിക്ക് ഭയങ്കരമായ ഒരു ബോധ്യമാണ് കിട്ടിയത്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് തീർന്നില്ല. ഇന്ന് ഞാനിത് ഓർക്കാൻ കാരണം, ഈ അടുത്ത് നമ്മുടെ നായ്ക്കാമ്പറമ്പിൽ അച്ഛൻ്റെ ഒരു വചനപ്രഘോഷണം യൂട്യൂബിലൂടെ ഞാൻ കേൾക്കാനിടയായി. അതായത് ചാലക്കുടിയിൽ നിന്ന് എയർപോർട്ടിലേക്ക്, എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അങ്കമാലി എത്തുന്നതിന് മുൻപ് അവിടെ നിരന്തരമായ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ പറഞ്ഞു, ആ അപകടങ്ങൾ വിട്ടുമാറിയത് എങ്ങനെയാണെന്ന് അച്ഛൻ തൻ്റെ വചനപ്രഘോഷണത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഞാനിതാ എൻ്റെ അനുഭവം പറയുക. ഞാനിങ്ങനെ ആ അവേർസ നേപ്പിൾസിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവിടെ നിന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ കേരളത്തിലേക്ക് പോരുക, നെടുമ്പാശ്ശേരിയിലേക്ക് പോരുക. അവിടെ നിന്ന് എന്നെ എടുത്തത് എൻ്റെ അങ്കിള് മോൺസിഞ്ഞോർ തോമസ് പനക്കലും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുമാണ്. ഞങ്ങളിങ്ങനെ തിരിച്ചു വരുന്ന വഴി നമ്മുടെ ഈ നായ്ക്കാമ്പറമ്പിൽ അച്ഛൻ പറഞ്ഞ ആ സ്ഥലത്തെത്തിയപ്പോൾ ആ ഹൈവേയിൽ ഞങ്ങളൊരു വെള്ളക്കാളയെ കാണുകയാണ്. ആ കാള നാഷണൽ ഹൈവേ ആണെന്ന് ഓർക്കണം.
തൃശ്ശൂർ എറണാകുളം റോഡാണെന്ന് ഓർക്കണം. ആ കാള ഞങ്ങളുടെ നേരെ പാഞ്ഞു വരികയാണ്. എൻ്റെ ഡ്രൈവർ കണ്ടു, എൻ്റെ കൂടെയുള്ള മോൺസിഞ്ഞോർ കണ്ടു. ഡ്രൈവർ അതുകൊണ്ട് വണ്ടി ഒതുക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് ഒരു വലിയ ലോറി വന്ന് ഞങ്ങളുടെ കാറിട്ടിടിച്ചു. ഞങ്ങൾക്ക് യാതൊരു വിധത്തിൽ ഒരു പോറൽ പോലും സംഭവിക്കാതെ കർത്താവ് ഞങ്ങളെ സംരക്ഷിച്ചു. പ്രിയപ്പെട്ടവര്, നായ്ക്കമ്പറമ്പിലച്ഛൻ പറഞ്ഞു, ആ വളവില് അനവധിയായ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഒരു പിശാച് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നായ്ക്കമ്പറമ്പിലച്ഛൻ്റെ നേതൃത്വത്തിൽ ആ ഭാഗത്ത് ഒരു നിത്യാരാധന ആരംഭിച്ചു. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഒരു നിത്യാരാധന ആരംഭിച്ചു. അതിനുശേഷം അവിടുത്തെ റോഡുകളെല്ലാം മാറി, അവിടെ നടന്നിരുന്ന എല്ലാ അപകടങ്ങളില്ലാതായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഉയർപ്പ് ഉദ്ധിതനായ കർത്താവ് പെസഹ വ്യാഴാഴ്ചയിൽ തൻ്റെ ശരീരത്തെ നമുക്ക് വേണ്ടി നൽകിയ ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതം. എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ഞാൻ കാണുന്നത് വിശുദ്ധ കുർബാനയോട് ദൈവം എനിക്ക് നൽകിയ ആ വലിയൊരു സ്നേഹമാണ്. ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അതെന്തെന്നില്ലാത്ത ഒരാനന്ദം അനുഭവിക്കാറുണ്ട്. എൻ്റെ കൂട്ടുകാരും എന്നെ സ്നേഹിക്കുന്നവർ പറയും, അച്ഛൻ കുർബാന ചെല്ലാൻ പോകുന്നതിന് മുമ്പ് ഒരാള്, എന്നാൽ കുർബാന ചെല്ലുമ്പോഴൊരാള്, അൾത്താരയിലേക്ക് കയറുമ്പോഴൊരാള്, അച്ഛൻ്റെ സ്വരം മാറുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കർത്താവ് തരുന്നതാ. കാരണം അതൊരു വലിയൊരു അഭിഷേകമാണ്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെക്കുമ്പോഴാണ്. ഞാനുള്ള എല്ലാ ഇടവകളിലും രാവിലെ മുതൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കും. ഞാനത് ആൾക്കാരോട് പറയും, മക്കളെ, അത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പൗരോഹിത്യത്തിന് വേണ്ടിയാണ്, എൻ്റെ പൗരോഹിത്യ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് ഞാൻ ആൾക്കാരോട് പറയാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവിൻ്റെ ആ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിങ്ങൾ അഭയം തേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് നരകത്തിൻ്റെ അഗ്നിയായാലും ശരി, ഏത് കലഹത്തിൻ്റെ അഗ്നിയാണെങ്കിലും ശരി, ഏത് സാമ്പത്തിക പ്രയാസങ്ങളാണെങ്കിലും ശരി, ഏത് ബന്ധനങ്ങളാണെങ്കിലും ശരി, ഏത് കച്ചവട തടസ്സമാണെങ്കിലും ശരി, ഏത് കല്യാണ തടസ്സമാണെങ്കിലും ശരി, ഏത് ജോലി തടസ്സമാണെങ്കിലും ശരി, നാസറേനായ ഉദ്ധിതനായ കർത്താവ് പരിശുദ്ധ കുർബാനയിൽ സത്യമായിട്ടും എഴുന്നള്ളിയിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയാണ്. ആ യേശു ക്രിസ്തുവിന്റെ നാമത്താലാണ് ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്കും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്കെല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന മക്കൾക്കും അവരുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന ദുഷ്ടതയുടെ, കലഹത്തിന്റെ, നിരാശയുടെ, ആഭിചാരത്തിന്റെ ബന്ധനങ്ങള് പിശാചുബാധകള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, നിന്റെ ശത്രുക്കള്, നിന്റെ പരദൂഷകര്, നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവര്, നിനക്കെതിരെ കത്തുകൾ എഴുതുന്നവര്, നിനക്കെതിരെ പ്രവർത്തിക്കുന്നവര് യേശുക്രിസ്തുവിന്റെ നാമത്താൽ തകർക്കപ്പെടുന്ന നിമിഷമാണ്. യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ അവർ തകർക്കപ്പെടുന്ന ദിവസമാ. കാരണം നമ്മുടെ കർത്താവ് മരണത്തെ തോൽപ്പിച്ചവനാ, പിശാചിനെ തോൽപ്പിച്ചവനാ, ഉയർത്തെഴുന്നേറ്റവനാ. ആ യേശുവിന്റെ നാമത്താലാണ് നിന്റെ വാഹനങ്ങളെ, നിന്റെ യാത്രകളെ, നിന്റെ സമ്പത്തിനെ, നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തെ തൊടുന്ന സകലവിധ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും പൈശാചിക പീഡകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അച്ഛൻ ബന്ധിക്കുന്നു. ഇന്നത്തെ ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 9-ാമത്തെ തിരുവചനമാ. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരുന്നു എന്ന തിരുവെഴുത്ത് അവർ അതുവരെ മനസ്സിലാക്കിയിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് ദൈവത്തിന്റെ പദ്ധതിയാ, സ്വർഗത്തിന്റെ പദ്ധതിയാ. ദൈവത്തിന്റെ പുത്രൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് നമുക്ക് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധിയായി ഉണ്ടാകാൻ. നമ്മളെ നിരാശയിൽ കഴിയേണ്ടവരല്ല, മരണതുല്യരായി ജീവിക്കേണ്ടവരല്ല, നമ്മൾ ഉയർത്തെഴുന്നേൽക്കേണ്ടവരാ, നമ്മൾക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടവരാ. അതിനുവേണ്ടിയാണ് കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്നതെന്ന് തിരുവെഴുത്തുകളുണ്ട് മക്കളെ. ഈശോ മരണത്തെ തോൽപ്പിക്കുമെന്ന് തിരുവെഴുത്തുണ്ടായിരുന്നു മക്കളെ. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് തിരുവെഴുത്തുണ്ടായിരുന്നു മക്കളെ. ആ തിരുവെഴുത്തിന്റെ ശക്തിയാലാണ് ഈശോ മരണത്തെ തോൽപ്പിച്ച്, നിന്റെ ഇരുളിനെ തോൽപ്പിച്ച്, നിന്റെ നിരാശയെ തോൽപ്പിച്ച്, നിന്റെ ബന്ധനങ്ങളെ തോൽപ്പിച്ച്, ഇതാ നിന്റെ 3 നിയോഗങ്ങള് വിശുദ്ധ വാരത്തിൽ നീ എഴുതിയിട്ട, നീ പ്രാർത്ഥിച്ച ആ 3 നിയോഗങ്ങള് സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തിക്കൊണ്ട് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നിമിഷ നേരത്തേക്ക് പരിശുദ്ധാത്മാവിനെ കണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, നിന്റെ ശക്തി മക്കളിലേക്ക് വരട്ടെ. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ കേണുന്നു, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നിലവിളിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, സർവശക്തന് പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകന പരിശുദ്ധാത്മന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിലൂടെ ഉദ്ധിതനായ കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരങ്ങളെയോ ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയോ അപകടപ്പെടുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ഇവരെ ബന്ധിക്കാൻ ശ്രമിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും കർത്താവായ യേശുവിൻ്റെ ഉദ്ധിതനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാസറേയനായ ദൈവത്തിന്റെ നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. ഇവരുടെ ജീവിതങ്ങളിൽ അസ്വസ്ഥതകളും കലഹങ്ങളും നിരാശകളും ആദിവ്യാധികളും രോഗങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ പ്രവൃത്തികൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് നിന്നെ ഞാൻ നരകപിശാചേ, നിന്നെ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇനി നിനക്ക് യാതൊരു സ്ഥാനവുമില്ല. ഇവരുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളുടെ മേല്, കുഞ്ഞുങ്ങളുടെ കല്യാണങ്ങളുടെ മേല്, കുഞ്ഞുങ്ങളുടെ തൊഴിലിന്റെ മേല് അവ നിനക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിത്യ നരകാഗ്നിയിലേക്ക് നിന്നെ ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആട്ടിപ്പായിക്കുക. Hallelujah, hallelujah, hallelujah. ഈ മക്കളുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരങ്ങളും അസൂയകളും അത്യാഗ്രഹങ്ങളും ആസക്തികളും ഉളവാക്കി ഇവരുടെ ആത്മീയ ജീവിതത്തെയോ ഇവരുടെ സാധാരണ ജീവിതത്തെയോ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, നാസറേനായ യേശുവിന്റെ നാമത്താൽ, പരിശുദ്ധനായ യേശുവിന്റെ നാമത്താൽ, ഉദ്ധിതനായ കർത്താവിന്റെ നാമത്താൽ നിന്നെ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവരുടെ കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഭിന്നതകളും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി, തെറ്റായ ബന്ധങ്ങൾ ഉളവാക്കി, വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങൾ കൊണ്ടുവന്ന് ഈ മക്കളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന് നിന്റെ പദ്ധതികൾ ഇന്ന് അവസാനിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞാൻ കൽപ്പിക്കുന്നത്. യേശുവിന്റെ അധികാരത്തിലാണ് ഞാൻ കൽപ്പിക്കുന്നത്. നാസറേനായ ദൈവത്തിന്റെ നാമത്തിലാ, നാസറേനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, മരണത്തെ തോൽപ്പിച്ചവന്റെ നാമത്താൽ, ഉദ്ധിതന്റെ നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു. സാത്താനെ, ഈ മക്കളിൽ നിന്ന് ഇവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളും ഇവരുടെ ജീവിതത്തിൽ ഭിന്നതകളും കലഹങ്ങളും നിരാശകളും ഉണ്ടാക്കുന്ന നിന്റെ പ്രവൃത്തികൾ അവസാനിപ്പിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക്, നിത്യ പാതാളത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ആട്ടിപ്പായിക്കുന്നു.
എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ കെട്ടുകൾ അഴിയട്ടെ, എല്ലാ തിന്മകൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന പ്രാർത്ഥന, ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രെയർ നിങ്ങളെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. നിങ്ങളുടെ 3 നിയോഗങ്ങൾ നിങ്ങൾ എഴുതിയ വിശുദ്ധ വാരത്തിൽ അയച്ചത് 3 നിയോഗങ്ങൾ മക്കളെ കിട്ടാവുന്നത്രയ്ക്ക് ഞാനത് സംഘടിപ്പിച്ച് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഞാൻ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്നവരൊക്കെ ഈ അവധിക്കാലത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ഈ അത്ഭുത പള്ളിയിലേക്ക് വരണം. ഈ അത്ഭുത പള്ളി അങ്കണത്തിലേക്ക് വരണം. ഇവിടെയുള്ള നേർച്ച കാഴ്ചകളെല്ലാം നിങ്ങൾ സമർപ്പിക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.